പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ, മാരനെ ഞാൻ തേടിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനെ ഞാൻ തേടിൽ മുക്കി മണിമുത്തം തന്നിട്ടോ. തനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത തെന്തിന്നോ, താനതന്ത താനതന്ത തെന്തിന്നോ, താനിന്നെ താനതന്ത തെന്തിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മൈക്കണ്ണിൽ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മദനപ്പും നിറയും മാറിൽ മദനപ്പും തന്നിട്ടോ, മദനപ്പും നിറയും മാറിൽ മദനപ്പും കൊണ്ടിട്ടോ. തനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത തെന്തിന്നോ, താനതെന്ത താനതെന്ത തെന്തിന്നോ, താനിന്നെ താനതെന്ത തെന്തിന്നോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
നല്ല ടെൻഷൻ ഉണ്ടല്ലേ?
ആ, ടെൻഷൻ വരുന്നുണ്ട്. എന്റെ ഫോണ് കയ്യിലില്ലേ, അത് കാരണം ആ കുട്ടിയുടെ ഫോണിലൊക്കെ കുറെ പഠിച്ചത്. പിന്നെ വേറെ ആൾക്കാരെ ഫോണിൽ പഠിച്ചു, ഫോണിലായിട്ടാണ്.
അത് ശരി. ചേച്ചിയുടെ പേരെന്താണ്?
Janaki.
Janaki. എന്താ ചെയ്യണത്?
തൊഴിലുറപ്പിന് പോവാണ്.
അത് ശരി.
പിന്നെ നമ്മൾ ഇതേപോലെ പണിക്ക് പോയിട്ട് ഇതേപോലെ ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഒരു പാട്ട് പാടി. അപ്പൊ അത് ADSന് ഇഷ്ടമായിട്ട് ഒരു പാട്ട് വിട്ടു തരുന്നു. അവന്റെ ഫോണിലേക്ക് വിട്ടുകൊടുത്തു. കുറേ പാട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ പണിക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ ADS 100 മണിയായി ഇവനെ ഒരു പാട്ട് വിട്ടുതരണട്ടോ പറഞ്ഞു. ആ കുട്ടിയുടെ സ്വാമിയുടെ ഫോണിൽ നിന്ന് പാട്ട് ADSന് വിട്ടുകൊടുത്താൽ ഫോണിൽ കുറേ പാട്ടുണ്ട്. അതും കേട്ട് പഠിക്കുകയാണ്. ISRCയിൽ കുട്ടികൾ പാടുന്നത് കേട്ട് പഠിക്കുകയാണ്. പിന്നെ 4 പേരെ പഠിച്ചിട്ടുള്ളൂ. ആലു സ്കൂളിൽ സ്റ്റേജ് കയറി പാടി തോപ്പും പെട്ടി ചീർപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്നും പാട്ടിന് ഉത്സവം ഉണ്ടായിരുന്നു. ഇപ്പൊ പാട്ടിനോട് നല്ല ഇഷ്ടമാണ്.
അത് ശരി.
സീരിയൽ ഇഷ്ടമല്ല, സിനിമ
പിന്നെ അൻവറാണ് പറഞ്ഞത്.
അവന്റെ നമ്പർ പിന്നെ കൊടുത്തു. അൽവറാണ് പറഞ്ഞത്. നമ്പർ അവന്റെ കടയിൽ പോയി കൊടുത്തു. മകൻ ഫോൺ നമ്പർ തന്നു. അവന് വിളിച്ചു. അവനാണ് ഇതിൽ സെറ്റാക്കിയതെന്ന്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ മരിച്ചു, അച്ഛല്ല. പിന്നെ അനിയൻ വയ്യാത്ത ആളാണ്, നെഞ്ഞുവേദനയാണ്. അമ്മയ്ക്ക് നെഞ്ഞുവേദന, അമ്മ മരിച്ചു പോയി.
അത് ശരി.
പിന്നെ ഇപ്പൊ അനിയന്റെ ഒരു ചവലിന്റെ മുകളിലാണ്. അവർ നാത്തൂനും ആങ്ങളെയാണ് എന്നെ നോക്കണത്.
അത് ശരി.
അപ്പൊ നമ്മള്
പാട്ടും ഇതൊക്കെ ആയിട്ട്, പാട്ടും പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകില്ലേ?
പോവാണ്.
നന്നായി. നമ്മൾ ഈ പണിയുടെ ഇടയിലും ഈ പാട്ടൊക്കെ വളരെ നല്ലതാണ്.
ഇതല്ല, പുറമെ പണിക്ക് പോയില്ല, മുട്ടുവേദനയാണ്, ഏറ്റവും പോയില്ല. ഈ തൊഴിലുറപ്പ്.
എത്ര വയസ്സായി?
വയസ്സ് 10 57.
വയസ്സായില്ലേ? ഓക്കെ.
ഇതൊക്കെ സ്വയം പഠിച്ചതാണ്.
പാട്ട് നന്നായി പാടുന്നുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനെക്കാട് ഗംഭീരമായിട്ട്
അതിന് ഫോണ് സ്വന്തം വേണേ, ഇപ്പൊ മേടിക്കാനുള്ള സാഹചര്യത്തിലല്ല. കാരണം
ഫോണൊക്കെ ഇന്നത്തെ കാലത്ത് വാങ്ങിക്കാന്നേ, ഒന്നും വലിയ വിഷയം.
ഉണ്ട്. അപ്പൊ ഒക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം ഫോണെ നമുക്ക് പണി മാറ്റി ഒന്ന് പഠിക്കാം. പിന്നെ സദാ നേരം പാട്ടന്നെ വീട്ടിലും അതെ.
അതെ.
ഇവര് വർത്താനാവും ചിലപ്പോ, അവർക്ക് പാട്ടാണ്.
പാട്ട് പാടുമ്പോ ഈ മറ്റുള്ളവർക്ക് ശല്യമായിട്ട് തോന്നുന്നുണ്ടോ? അതൊന്നുമില്ലല്ലോ.
ഞാൻ മെല്ലെ എന്നാലും വേണ്ട, ഞാൻ പാടും. പണി സ്ഥലത്ത് അവർ കുടുംബക്കാരും പറയും ഞാൻ പാട്ടാവും, മൂളിപ്പാട്ടാവും.
പണി സ്ഥലത്തൊക്കെ പാടുമ്പോ അവർക്ക് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമാവും.
ദേഷ്യമുള്ളവരുണ്ട്.
അതെ.
ഞാൻ അങ്ങനെ മൂളിപ്പാട്ട് പാടും. അവര് ചിലപ്പോ കുടുംബക്കാരും പറയും ഞാൻ പാട്ടാ കൊഴിഞ്ഞു പാടും.
പാട്ട് ദേഷ്യം ഉണ്ടെങ്കിൽ അവർ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഞാൻ നല്ല മൂളിപ്പാട്ട് പാടും. പണിയുമ്പോഴൊക്കെ മൂളിപ്പാട്ട് പാടും.
ചേച്ചിയുടെ വീട് ആലൂരല്ലേ വരുന്നത്?
ഇതാ വീട്, ആങ്ങളെ വീട്.
ആലൂര്.
ആങ്ങളെ കൂടെയാണ് ജീവിക്കുന്നത്.
ആലൂരല്ലേ?
ആലൂര്, ആട്ടേൽപ്പടി വീട്ടുമ്പേര്. അപ്പോ അടുത്ത സ്റ്റേജിക്ക് എത്തുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്റ്റേജുകൾ വരും കേട്ടോ. നമ്മളിതിലൂടെ ഒന്നും കൂടി ആൾക്കാരെ അറിയല്ലേ. ഒരു പാട്ടും കൂടി പാടിക്കാം, ഏതെങ്കിലും ഒരു പാട്ടും കൂടി.
കൺമണി പെൺമണിയേ കാർത്തിക പൊൻകനിയേ ദാരോ തളിരോ ആരാരോ, കന്നി കനിയേ കന്നി കുളിരേ മുത്തേ നിന്നെ താരാട്ടാ, മലരെ മധുരേ തേനൂട്ടാ, രാരീരം രാരോ രാരീരം രാരോ, കൺമണി പെൺമണിയേ കാർത്തിക പൊൻകനിയേ ദാരോ തളിരോ ആരാരോ, കന്നി കനിയേ കന്നി കുളിരേ മുത്തേ നിന്നെ താരാട്ടാ, മലരെ മധുരേ തേനൂട്ടാ, പാലു തരാ ഞാൻ നെങ്കു തരാ ഞാൻ പൊന്നിൻ കുടമേ കരയരുതേ, രാരീരം രാരോ രാരീരം രാരോ, കൺമണി പെൺമണിയേ കാർത്തിക പൊൻകനിയേ താരോ തളിരോ ആരാരോ, കന്നി കനിയേ കന്നി കുളിരേ മുത്തേ നിന്നെ താരാട്ടാ, മലരെ മധുര തേനൂട്ടാ, രാരീരം രാരോ രാരീരം രാരോ. അച്ഛനു വേണ്ടി നീ തങ്ക നീ മോളല്ലേ, അച്ഛൻ്റെ ചുന്ദരി മണിയല്ലേ, രാരീരം രാരോ രാരീരം രാരോ. കൺമണി പെൺമണിയേ കാർത്തിക പൊൻകനിയേതാരോ തളിരോ ആരാരോ. കന്നി കനിയേ കന്നി കുളിരേ മുത്തേ നിന്നെ താരാട്ടാ, മലരെ മധുര തേനൂട്ടാൻ. അമ്മയ്ക്കു വേണ്ടി നീ തങ്ക നീ മോളല്ലേ, അമ്മയുടെ ചുന്ദരി കനവല്ലേ, പുലരിക്കുരുന്നേ പുലരി അഴകേ അഴകേ നീ എന്നാലോലം, അഴകേ നീ എൻ കൈനീട്ടും, രാരീരം രാരോ രാരീരം രാരോ.
നന്നായി പാടിയിട്ടാ.
ആയി പാടി, ശരി.
ഇത് കാണാതെ തന്നെയാണല്ലോ ഈ പാടണത് അല്ലേ?
ആ.
അപ്പോൾ ഈ കരോക്കലൊക്കെ സ്റ്റേജിൽ കയറുമ്പോൾ നോക്കിയിട്ട് പാടൂ?
ആ, ഈ 14 രാവ് കരമൊക്കെ പാടാം.
അത് നോക്കിയിട്ടാ പാടാറ്?
ആ, ഫോൺ നോക്കി.
ഫോണിൽ നോക്കിയിട്ട് പാടും അല്ലേ?
അത് ഞാൻ പഠിച്ചിട്ടുണ്ടാവും കേട്ടോ ഫോണിൽ.
ആ ശരി.
പിന്നെ സന്ധ്യ നാല് വരി പാടണേ പാടാം.
ആ വേണ്ട, ഇത് മതി, ഇത് മതി കേട്ടോ, ഇത് മതി, രണ്ട് പാട്ട് മതി നമുക്ക് കേട്ടോ. നമുക്കിത് അറിയിക്കാൻ വേണ്ടിയിട്ട്, പ്രഷർ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നന്നായി പാടിയിട്ടുണ്ട്. അപ്പൊ ഇത് അവസരങ്ങൾ ഇതേപോലെ വരും കേട്ടോ.
ആയിക്കോട്ടെ.
ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ചേച്ചിയുടെ അതിന് അനുസരിച്ചൊക്കെ പാടിയിട്ടുണ്ട്. പണിയുടെ ഇടയിൽ ഇപ്പൊ ഒന്ന് പാടിയതല്ലേ?
ആ, അതെ അതെ.
അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ ചേച്ചി.
ആയിക്കോട്ടെ.
അപ്പൊ അവസരങ്ങളൊക്കെ വരും.
സന്തോഷക്ക് വന്നത് വളരെ സന്തോഷം. നമ്മള് വീട്ടിലിങ്ങനെ വന്നല്ലോ എന്നുള്ള സന്തോഷായി.